ധനലക്ഷ്മി ഫൗണ്ടേഷൻ നൂറ്റിയെട്ട് ജോഡി ആദിവാസി യുവതി യുവാക്കൾക്ക് സമൂഹ വിവാഹമൊരുക്കുന്നു. നൂറാമത്തെ ബ്രാഞ്ച് ഉദ്ഘാടനത്തോടനുബന്ധിച്ച് തിരുവനന്തപുരം വെങ്ങാനൂരിലാണ് ചടങ്ങ്. പങ്കെടുക്കുന്ന യുവതി യുവാക്കൾക്ക് ആഭരണങ്ങൾ, കിറ്റ് തുടങ്ങിയവ നൽകുമെന്ന് ഫൗണ്ടേഷൻ അധികൃതർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ധനലക്ഷ്മി ഗ്രൂപ്പ് ഓഫ് കമ്പനീസും പൗർണമിക്കാവ് ക്ഷേത്രവും സംയുക്തമായി നൂറ്റി എട്ട് ജോഡി ആദിവാസി യുവതി യുവാക്കളുടെ വിവാഹം നടത്തുകയാണ്. ധനലക്ഷ്മി ഗ്രൂപ്പിന്റെ പുതിയ ബ്രാഞ്ചുകളുടെ ഉദ്ഘാടനത്തോടനുബന്ധിച്ചാണ് വിവാഹം സംഘടിപ്പിക്കുന്നത്. ഈ വരുന്ന മാർച്ച് ഇരുപതിന് രാവിലെ ശുഭമുഹൂർത്തത്തിൽ ചാലക്കുടി ബ്രാഞ്ചും ഉച്ചയ്ക്ക് ശുഭമുഹൂർത്തത്തിൽ കൊടുങ്ങല്ലൂർ ബ്രാഞ്ചും ഉദ്ഘാടനം ചെയ്യും. ധനലക്ഷ്മി ഗ്രൂപ്പ് ഓഫ് കമ്പനീസിന്റെ നൂറാമത്തെ ബ്രാഞ്ച് മാർച്ച് ഇരുപത്തിമൂന്നിന് രാവിലെ ഗണേശോത്സവ ട്രസ്റ്റ് ചെയർമാനും പൗർണമിക്കാവ് മുഖ്യ ട്രസ്റ്റിയുമായ എം എസ് ഭുവനേന്ദ്രൻ ഉദ്ഘാടനം ചെയ്യും. ഇരുപത്തിയഞ്ചിന് പൗർണമി ദിനത്തിൽ പതിനൊന്നിനും പന്ത്രണ്ടിനും ഇടയിലുള്ള ശുഭമുഹൂർത്തത്തിൽ ആദിവാസി ഗോത്രത്തിൽപ്പെട്ട നൂറ്റിയെട്ട് ജോഡി യുവതി യുവാക്കളുടെ സമൂഹ വിവാഹമാണ് സംഘടിപ്പിക്കുന്നത്. ധനലക്ഷ്മി ഗ്രൂപ്പ് ഓഫ് കമ്പനീസും പൗർണമിക്കാവ് ക്ഷേത്രവും സംയുക്തമായി തിരുവനന്തപുരം കോവളം വെങ്ങാനൂരിലുള്ള പൗർണമിക്കാവ് ശ്രീ ബാലത്രിപുര സുന്ദരീദേവി ക്ഷേത്രത്തിൽ വെച്ചാണ് വിവാഹങ്ങൾ നടത്തുന്നത്. അന്നേ ദിവസം ഒരു ലക്ഷത്തോളം പേർക്കുള്ള അന്നദാനവും നടത്തും. ചടങ്ങിൽ നിരവധി പ്രമുഖ വ്യക്തികൾ പങ്കെടുക്കുമെന്നും അധികൃതർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ഈ വിവാഹം നടത്തുന്നത് മാർച്ച് ഇരുപത്തി അഞ്ചിനാണ്. മാർച്ച് ഇരുപത്തി അഞ്ചിന് രാവിലെ പതിനൊന്നിനും പന്ത്രണ്ടിനും ഇടയ്ക്കുള്ള മുഹൂർത്തത്തിൽ തിരുവ ആണ് നമ്മൾ ഈ വിവാഹം നടത്തുന്നത്. ഈ വിവാഹത്തിന്റെ വേദി എന്ന് പറയുന്നത് തിരുവനന്തപുരത്തുള്ള വെങ്ങാനൂർ ശ്രീ പൗർണമിക്കാവ് ശ്രീ ബാല ത്രിപുര സുന്ദരി ദേവി ക്ഷേത്രത്തിൽ വെച്ചാണ്. ഞങ്ങൾ സാമൂഹ്യ പ്രതിബദ്ധതയിൽ ഊന്നിയാണ് ഞങ്ങളുടെ ഈ കമ്പനി പ്രവർത്തിക്കുന്നത്. ഈ വരുന്ന മാർച്ച് ഇരുപതിന് ഞങ്ങളുടെ നൂറ മാർച്ച് ഇരുപതിന് ഞങ്ങളുടെ രാവിലെ ചാലക്കുടി ബ്രാഞ്ചിന്റെ ഉദ്ഘാടനം നടക്കുന്നുണ്ട്. കൂടാതെ ഉച്ചയ്ക്ക് കൊടുങ്ങല്ലൂർ ബ്രാഞ്ചിന്റെ ഉദ്ഘാടനം. അതിന് അത് കഴിഞ്ഞിട്ട് ഞങ്ങളുടെ നൂറാമത്തെ ബ്രാഞ്ച് മാർച്ച് ഇരുപത്തി മൂന്നിന് നൂറാമത്തെ ബ്രാഞ്ചിന്റെ ഉദ്ഘാടനമാണ്. ഈ ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ ഗണേശോത്സവ ട്രസ്റ്റ് ചെയർമാനായിട്ടുള്ള ശ്രീ ഭുവനചന്ദ്രജിയാണ്. അദ്ദേഹവും ഞങ്ങളുടെ ചെയർമാനും ധനലക്ഷ്മി ഗ്രൂപ്പ് ഓഫ് കമ്പനീസിന്റെ chairman and managing director doctor Vimdas Kadangode അവർകളും ചേർന്നിട്ടാണ് ഈ ഒരു നൂറാമത്തെ ബ്രാഞ്ചിന്റെ ഉദ്ഘാടനം ചെയ്യുന്നത്.
ഇരുപത്തിനാലാം തീയതി വൈകിട്ട് ക്ഷേത്രത്തിൽ ആദിവാസി ഗോത്രത്തിലെ വിവിധ ചടങ്ങുകളും വിവാഹ ദിവസം വധൂവരന്മാരുടെ ആയുരാരോഗ്യ സൗഖ്യവും ദീർഘസുമംഗലി സൗഖ്യത്തിനും വേണ്ടി മഹാ മഹാ ത്രിപുരസുന്ദരി ഹോമവും സംഘടിപ്പിക്കും. കൂടാതെ ചടങ്ങിൽ പങ്കെടുക്കുന്ന ജോഡികൾക്ക് സ്വർണ്ണാഭരണങ്ങൾ, പലവ്യഞ്ജന കിറ്റ്, വിവാഹ വസ്ത്രം, താമസം, യാത്രാ സൗകര്യം എന്നിവയും നൽകുമെന്ന് ധനലക്ഷ്മി മാനേജ്മെന്റ് അധികൃതർ പറഞ്ഞു.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.